പാക്ക് പ്രകോപനം ആവർത്തിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. American vice president J D വാൻസിനെയാണ് നരേന്ദ്രമോദി നിലപാട് അറിയിച്ചത്. വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യങ്ങൾ വ്യക്തമാക്കാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ആറരയ്ക്കുണ്ടാകും. പി ആർ സുനിൽ ചേരുന്നു വിവരങ്ങളുമായി. പി ആർ സുനിൽ, ഇന്ത്യ പേടിച്ചു പിന്മാറുകയോ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാന്റെ ഈ നെറികെട്ട നീക്കങ്ങളോട് കണ്ണടയ്ക്കുകയോ ചെയ്യുന്നില്ല. ഇനി ഇങ്ങനെയൊരു പ്രകോപനം പാകിസ്ഥാൻ ആവർത്തിച്ചാൽ മറുപടി ഇതുവരെ കണ്ടതുപോലെ ആകില്ല എന്നത് തന്നെയല്ലേ പ്രധാനമന്ത്രി ജെ ഡി വാൻസിനെ അറിയിച്ചിരിക്കുന്നത്?
സുജയ, തീർച്ചയായും ശക്തമായ സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് അംഗീകാരം നൽകിയത്. ഏതായാലും അമേരിക്ക ഈ വിഷയത്തിൽ പാകിസ്ഥാൻ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു ഈ വിഷയത്തിൽ ഇടപെടണമെന്ന്. പിന്നീട് America American vice president J D Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെലിഫോണിൽ വിളിച്ചപ്പോഴായിരുന്നു ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് തയ്യാറാണ്, പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രകോപനം ആവർത്തിച്ചാൽ ഇരട്ടി പ്രഹരത്തിൽ തിരിച്ചടിക്കും എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അതുകൊണ്ട് ആ ഒരു മുന്നറിയിപ്പ് ആ ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഏതായാലും ആ തീരുമാനത്തിലേക്ക് ഇന്ത്യ പോയത്. ഏതായാലും ഇന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ സുരക്ഷാ സമിതി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ദോവൽ, അതുപോലെ തന്നെ സംയുക്ത സേനാ മേധാവി, മൂന്ന് സേനകളുടെ തലവന്മാർ എന്നിവരൊക്കെ തന്നെ പങ്കെടുത്തിരുന്നു. ഏതായാലും കരസേനയ്ക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ടാണ് ഇന്നത്തെ യോഗം അവസാനിച്ചിരിക്കുന്നത്. കരസേനയ്ക്കൊപ്പം എല്ലാ സേനകൾക്കും ഏതെങ്കിലും വിധത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകാനുള്ള നിർദ്ദേശമാണ് ഏതായാലും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്.
അതായത് പാകിസ്ഥാൻ ഇനി ആക്രമിച്ചാൽ പി ആർ സുനിൽ പി ആർ സുനിൽ ഒരു കാര്യം കൂടിയുണ്ട് ഇതിൽ.
ഇതോടൊപ്പം തന്നെ ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ.
ഓപ്പറേഷൻ സിന്ദൂർ തീർന്നിട്ടില്ല. ഇന്ത്യൻ സൈന്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ കൃത്യമായ നിരീക്ഷണം തുടരുകയാണ്. അത് എല്ലാ അതിർത്തികളിലും ആ നിരീക്ഷണം തുടരുകയുമാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ജെ ഡി വാൻസുമായി സംസാരിക്കുമ്പോൾ, ജെ ഡി വാൻസ് ഈ പഹൽഗാം ആക്രമണം നടക്കുമ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നയാളാണ്. അന്നത്തെ ആക്രമണത്തിന് ശേഷം ഇന്ത്യ എടുത്ത സമീപനം എന്താണെന്ന് നേരിട്ട് ബോധ്യമുള്ള അന്ന് തന്നെ പ്രധാനമന്ത്രിയുമായി അക്കാര്യത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്തയാളാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റ്. അതേ ജെ ഡി വാൻസ് പ്രധാനമന്ത്രിയുമായി സംസാരിക്കുമ്പോൾ ഇനിയുള്ള മറുപടി, അത് ഇനിയിപ്പോൾ അമേരിക്ക ഇടപെട്ടിട്ടും കാര്യമില്ല, മറുപടി കൊടുക്കും എന്ന ഒരു കൃത്യമായ മുന്നറിയിപ്പ് തന്നെയല്ലേ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്?
സുജയ, തീർച്ചയായും കൃത്യമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് തന്നെയാണ് ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് ഇന്ത്യ സമ്മതം നൽകിയിരിക്കുന്നത്. ഏതായാലും പാകിസ്ഥാൻ ഭയന്ന് വിറച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാൻ ഈ വിഷയത്തിൽ അടിയന്തരമായി ഒരു വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് ഇന്ത്യ അറിയിക്കുകയായിരുന്നു. ഏതായാലും അങ്ങനെ ഇന്ത്യയെ അറിയിക്കുകയും അക്കാര്യം ഇന്ത്യ ചർച്ച ചെയ്യുകയും ചെയ്ത് ആ വിഷയത്തിലൊരു തീരുമാനം എടുക്കുകയുമായിരുന്നു. അതേസമയം ഇക്കാര്യത്തിൽ ഒരു ആശയവിനിമയം അമേരിക്ക നടത്തിയപ്പോൾ American vice president J D Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയപ്പോൾ പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് ആ ഒരു സംഭാഷണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുകയായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ ഇനി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായാൽ കനത്ത പ്രഹരമുണ്ടാകും, ഇനി ഇന്ത്യ നോക്കിയിരിക്കില്ല, ഇതുവരെ സ്വീകരിച്ച സമീപനമായിരിക്കില്ല ഇനിയുള്ള ഇന്ത്യയുടെ നിലപാടുകൾ. അതുകൊണ്ട് അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന കാര്യത്തിലൊക്കെ തന്നെ ശക്തമായ നിലപാട് അറിയിച്ചുകൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. ഏതായാലും ഇപ്പോൾ കരസേനയ്ക്ക് എല്ലാ അനുമതിയും നൽകിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തോടുകൂടി എന്ത് തീരുമാനവും ഏതറ്റം വരെയുമുള്ള തീരുമാനം എടുക്കാനുള്ള അനുമതിയും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഇന്ത്യ പാകിസ്ഥാന്റെ പ്രകോപനത്തോട് കാണിച്ചിരുന്ന സമീപനമായിരിക്കില്ല ഇനി പാകിസ്ഥാന്റെ പ്രകോപനത്തോട് ഇന്ത്യ കാണിക്കുക എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. ഏതായാലും ഭീകരവാദ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇന്ത്യക്കുള്ളത് എന്ന് നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇനിയും പാകിസ്ഥാൻ ആ ഭീകരവാദത്തെ അനുകൂലിക്കുകയും ഇന്ത്യയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന നീക്കങ്ങളിലേക്ക് പോവുകയും ചെയ്താൽ തീർച്ചയായും പ്രഹരം ഇരട്ടിയുള്ളതായിരിക്കും. ഏതായാലും ഇപ്പോൾ നൽകിയത് വെറും സൂചന മാത്രമാണെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സന്ദേശം.
അതോടൊപ്പം ഈ വെടിനിർത്തലിന് ശേഷമുള്ള ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് എത്തുകയാണ് നമ്മൾ. ഇന്നലെ വെടിനിർത്തൽ അഞ്ചു മണിക്കാണ് പ്രാബല്യത്തിൽ വന്നത്. അത് അനൗൺസ് ചെയ്തത് അഞ്ചേ മുക്കാൽ ആറ് മണിയോട് കൂടിയാണ്. അപ്പോൾ ഇന്നലെ മൂന്ന് മുപ്പത്തിയഞ്ചിന് ഡി ജി എം ഒ തല സംഭാഷണം നടക്കുന്നു. പാകിസ്ഥാൻ തന്നെയാണ് ആ സംഭാഷണം തുടങ്ങുന്നത്. ആ സംഭാഷണത്തിന് ശേഷം വെടിനിർത്തലിലേക്ക് ഇന്നലെ വൈകിട്ട് അഞ്ചു മണി മുതൽ പ്രാബല്യത്തിൽ വരുന്നു. ഇന്ന് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇതുവരെയുള്ള സാഹചര്യങ്ങൾ അത് പ്രതിരോധ മന്ത്രാലയം രാജ്യത്തോട് വ്യക്തമാക്കുന്നത് എപ്പോഴാണ് സുനിൽ?
സുജയ, വൈകിട്ട് ആറ് മണിക്ക് അല്പസമയത്തിനകം വൈകിട്ട് ആറ് മണിക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ Director General of Military Operation കൂടി പങ്കെടുക്കുന്ന ഒരു വാർത്താ സമ്മേളനമായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്നലെ വെടിനിർത്തൽ ധാരണ അംഗീകരിച്ച ശേഷം അക്കാ അക്കാര്യം പ്രഖ്യാപിച്ചതിന് ശേഷവും മണിക്കൂറുകൾക്കകം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രകോപനം ഉണ്ടായ സാഹചര്യം പാകിസ്ഥാനെ അപ്പോൾ തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നലെ ആ ഒരു പ്രകോപനത്തിന് ശേഷം ഏതായാലും ഇതുവരെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വെടിനിർത്തൽ ധാരണ ലംഘനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ശക്തമായ മുന്നറിയിപ്പും താക്കീതുമൊക്കെ നൽകുന്നത് തന്നെയായിരിക്കും ഇന്നത്തെ വാർത്താ സമ്മേളനവും. ഏതായാലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലുണ്ടായ യുദ്ധസമാനമായ സാഹചര്യത്തിൽ എന്തൊക്കെ പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി, അതിനെന്തൊക്കെ തിരിച്ചടി നൽകി എന്നുകൂടി വ്യക്തമാക്കുന്നതായിരിക്കും ഒരുപക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനം. ഏതൊക്കെ തലത്തിലാണ് ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ടത് എന്നതുകൂടി ഒരുപക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കും. ഏതായാലും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ അവകാശപ്പെടുന്നത് ഇതൊരു ഈ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ വിജയിച്ചു എന്നൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ് പാകിസ്ഥാൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വരുന്നത്. ഏതായാലും അതിനൊക്കെയുള്ള ശക്തമായ മറുപടി കൂടിയായി ഇന്നത്തെ വാർത്താ സമ്മേളനം മാറാനുള്ള സാധ്യതയുണ്ട്. ആ അർത്ഥത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ് ഇന്ന് ആറര മണിക്ക് നടക്കാൻ പോകുന്ന വാർത്താ സമ്മേളനം.
ഓക്കെ, നമുക്ക് ആ വാർത്താ സമ്മേളനത്തിനായി കാത്തിരിക്കാം. ഇപ്പോൾ ജെ ഡി വാൻസിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എന്താണ് ഇന്ത്യയുടെ നിലപാടെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ സുസജ്ജമായി രാജ്യത്തെ കാത്ത് അതിർത്തികളിൽ നിലയുറപ്പിച്ചിരിക്കുകയുമാണ്.